ഓയ്, മീൻ മീൻ, പടക്കണ മീൻ, ബടക്കണ മീൻ. My dear friends, നമ്മുടെ കോഴിക്കോട് എരിഞ്ഞുപാലത്തുള്ള ബോച്ചെ the butcher, അവിടെ നമ്മൾ മീൻ കച്ചവടം കൂടി തുടങ്ങാണ്. ഇതുവരെ ആടും ബീഫുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി മുതൽ ഫ്രഷ് മീന് നമ്മുടെ ഹാർബറിൽ നിന്നും വഞ്ചിക്കാരുടെ അടുത്തു നിന്നൊക്കെ ഫ്രഷ് വാങ്ങിയിട്ട് ഇവിടെ എത്തിക്കുകയാണ്, വളരെ വിലക്കുറവിൽ. മാത്രമല്ല, ഇപ്പൊ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. 2 കിലോ ബീഫ് വാങ്ങുമ്പോൾ 1 കിലോ മത്തി ഫ്രീ. മത്തി ബലം മഹാബലം. പിന്നെ 2 കിലോ ആട് വാങ്ങുമ്പോൾ കോഴി ഫ്രീ. മീൻ വാങ്ങുമ്പോൾ മുട്ട ഫ്രീ ആണ്, മീനിന്റെയാണ്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ. പിന്നെ ഐക്കൂറ 900 റുപ്യ കിലോ, അത് 700 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മീൻ വൃത്തിയാക്കി കൊടുക്കും. വീട്ടില് ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. അപ്പൊ ഈ വരുന്ന 1-ാം തീയതി രാവിലെ നമ്മൾ മീൻ കച്ചവടം കൂടി തുടങ്ങാം നമ്മുടെ ബോച്ചെ the ബുച്ചറിൽ. അപ്പൊ എല്ലാവരും വരില്ലേ? നമുക്ക് അവിടെ കാണാം. So conquer the world with love. Love you everybody. Your own Boche.